എല്ലാവരും ഉണ്ടല്ലോ. അത്.
മതിയില്ലേ?
അവിടെ പോയി.
കുഞ്ഞു പെണ്ണ അവിടെ നിന്നോ.
അവിടെ നിക്കാൻ പോയി.
കുഞ്ഞു പെണ്ണ അച്ഛൻ ബാക്കിൽ നിന്നോ പോയി ചെല്ലടാ.
അടി പൊന്നു, അടി ചക്കരടിയാണ്.
അതാണ് എനിക്ക് ഇഷ്ടപ്പെടാത്തത്.
ഒരു ചവിട്ടിൽ പൊത്തി പിടിച്ചിട്ട് ചവിട്ടിൽ ഒരു ചവിട്ട് പൊത്തി പിടിക്കാൻ ചവിട്ടിൽ വിളിച്ചോ പേര്, അമ്മയുടെ അമ്മയുടെ പേര് വിളിച്ചോ.
ആ ചവിട്ടില്
അമ്മയുടെ പേര് വിളിച്ചോ ആദ്യം.
ആ, നമ്മുടെ ഉറക്കെ പറയുന്നത് പതുക്കെ പറ.
ആ, പതുക്കെ പറയാം. മൂന്ന് പ്രാവശ്യം. ഞാൻ അത് പൊത്തി പിടിച്ചിട്ട് ഈ ചവിട്ട്. ആ പറഞ്ഞാൽ മതി. നമ്മളിടണ പേര് വിളിച്ചോ.
നീ ഏ, അതെ.
ആ, അങ്ങനെ.
ഈ ഈ പേരല്ലേ പറയാ?
സാധനങ്ങളുണ്ടെങ്കിൽ ആരേലും.
കഞ്ഞില്ല കേട്ടോ, കയ്യരുതിട്ടാ അല്ല പോൻ.
അടി സുന്തു.
കാല് പതുക്കെ.
ആയിക്കോട്ടെ, എനിക്ക് തന്നോ അല്ലേ?
എന്നിട്ട് നോക്കണത് എന്നെ കാര്യമായിട്ട് നോക്കണ.
അങ്ങനെ വെച്ചിട്ടുണ്ടാ.
എന്നിട്ടാ എനിക്കുള്ള ഇത് ഇഞ്ച.
ഇട്ടു. അത് ശരി.
ഇത്
മാല മാല കേട്ടോ.
ഇല്ല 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 ഇല്ല. അച്ഛൻ അരിയടിയാ, അച്ഛൻ അരിയടിയാ.
ഏയ് നോക്കട്ടെ. ഏ, മറ്റോണ അച്ഛാ. ഏ, ഇല്ലല്ല.
ഇല്ല ഇല്ല ഇല്ല. ആ, ഇല്ല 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 ഇല്ല. ഉം, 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 ഉം. ആളെ കിടപ്പ് ശരിയായില്ലെങ്കിൽ ആള് വളരെ
എന്തിട്ടാ ഇതിലെങ്ങാണോ കേട്ടോ.
എന്തിട്ടാ? ഏതിന്റെ?
അച്ഛനെ പോക്കറ്റിലില്ലേ?
എവിടത്തെ തന്നെ? തിരക്ക് പിടിക്കില്ല.
ലൂസായിട്ടായിരുന്നു അത്.
ഉമ്മാറ്റെ അച്ഛനൊരു ഉമ്മ ഉമ്മ.
അച്ഛനില്ല.
കിട്ടിയാ?
ഇതാ കുഞ്ഞു പെണ്ണ വാവിക്ക് കൊടുക്ക്.
അവിടെ തന്നെ പോയില്ല.
ആ, ഇല്ല ഇല്ല ഇല്ല. ആ, അതിലൊക്കെ ഇങ്ങനെയാണ്, അതിലൊക്കെ ഇങ്ങനെയാണ്.
ഇടാറായിട്ടില്ല. വാവിക്ക് കൊടുക്ക്, വാവിക്ക്.
അതെ അതെ.
വാവിക്ക് ഇടാറായിട്ടില്ലത്.
വാവയ്ക്ക് കമ്മല്. ആ, ആ.
ഉം, ഉം, ഉം.
ചേച്ചിയുടെ.
ചേച്ചിയുടെ ഈ കൈ കൊടുക്ക്, കൊടുത്താ.
അത് വലിച്ച.
ആ, അങ്ങനെ
ഏയ്.
കയ്യോട്ടിയെ കയ്യോട്ടിയെ. ഏ, ഉമ്മ കൊടുത്താ? ഉമ്മ കൊടുത്താ? ഉമ്മ കൊടുത്താ? ഒരു ഉമ്മ കൊടുത്തോ? അയ്യോ, ഒരു ഉമ്മ കൊടുത്തു. ഉമ്മ കൊടുത്താ അല്ലേ മോനെ? ഉം. ഉം. ഇവിടെ ഇവിടെ.
ആൾക്ക് എത്ര
ഇവിടെ, ഇവിടെ, ഇവിടെ.
ഇടക്ക് എത്രത്തോല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ.
ഉമ്മ, ഉമ്മ, ഉമ്മ. അങ്ങനെ ഏയ്, കയ്യോട്ടി. ആ, മതി.
പുറത്ത് കിട്ടിയാ?
അങ്ങനെ
ശരി, ആയിക്കോട്ടെ. പിന്നെ പിന്നെ മുറുക്കിട്ടാലും മതി.
തൽക്കാലം ഇട്ടാ മതി.
എന്തായാലും പിന്നെ
ഫോട്ടോ കിടക്കുഞ്ഞ.
ഒത്തിരി അകത്ത് കൊടുത്തു.
ഓക്കെ.
ഓക്കെ.
ഈ വളവ് ഒരുക്കിയത് ഇപ്പുറത്തേക്ക്.
ഇല്ല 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 ഇല്ല. ആ, ഏ, കയ്യോട്ടി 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 കയ്യോട്ടി. ആ കിടപ്പ് ശരിയില്ലെങ്കിൽ അപ്പൊ ബാക്കിയാ. ഇപ്പൊ കുഴപ്പമില്ല.
കഴിഞ്ഞില്ലേ നിങ്ങളുടെ പരിപാടി?
അതെ.
സ്വസ്ഥതയായോ അല്ലേ?
ഇതൊക്കെ മര്യാദയ്ക്ക് ഇടിച്ചാ മതി.